ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur Nannambra panchayat കേന്ദ്രീകരിച്ച് പുതുതായി രൂപീകരിച്ച നമ്മൾ സാംസ്കാരിക കൂട്ടായ്മയുമായി സിപിഐഎം നന്നമ്പ്ര ലോക്കൽ കമ്മിറ്റിക്ക് ഒരു ബന്ധവുമില്ലെന്ന് സിപിഐഎം നേതാക്കൾ താനൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിപിഐഎം ചാരിറ്റി പ്രവർത്തനം നടത്താറുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ താനൂരിൻ്റെ കീഴിൽ തന്നെ ഇപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ കേപുരത്തെ Joy master, Madhavan master charitable trust നല്ല രീതിയിൽ സാന്ത്വന പ്രവർത്തനം നടത്തുന്നുണ്ട്. വീടുകളിൽ പോയി രോഗികളെ പരിചരിക്കുന്നുണ്ട്. മറ്റ് രീതിയിൽ ചികിത്സാ സഹായങ്ങൾ നൽകുന്നുണ്ട്. മറ്റെല്ലാ നിലക്കും ആ നാടിനാകെ ഉപകാരപ്രദമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. താനാളൂരിൽ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഡയാലിസിസ് സെൻറ്റർ, അതിൻ്റെ സൊസൈറ്റി നന്നായി നടത്തുന്നുണ്ട്. ഇപ്പോൾ 24ഓളം രോഗികളെ തികച്ചും സൗജന്യമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മറ്റു പല മേഖലകളിലും ചെറിയ മുണ്ടത്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം ചാരിറ്റി സംഘങ്ങളൊക്കെ സിപിഐഎം അതിൻ്റെ മുൻകൈയെടുത്ത് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടി രൂപീകരിക്കപ്പെടുന്ന സംഘടനകളാണ്. അങ്ങനെ രൂപീകരിച്ചിട്ടുള്ള സംഘടനകളുമാണ്. ആ സംഘടനകളുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്വം സിപിഎമ്മിനാണ്. സിപിഎമ്മിനാണ് അത് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വവും. എന്നാൽ നന്നമ്പ്രയിൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള സംഘത്തിന് അതിൻ്റെ പ്രവർത്തകരിൽ സിപിഎമ്മിൻ്റെ അനുഭാവികളും പ്രവർത്തകരുമായിട്ടുള്ള കുറേ ആളുകളുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് സിപിഐഎമ്മുമായി ആലോചിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഉണ്ടാക്കിയ സംഘമല്ല. അപ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിപിഎമ്മിൻ്റെ പ്രവർത്തകരായിരുന്ന ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ആളുകളെ സമീപിക്കുമ്പോൾ ഇത് പാർട്ടി മുൻകൈ എടുത്തുണ്ടാക്കിയ ചാരിറ്റി ട്രസ്റ്റാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു വിശ്വാസ്യതയുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടേണ്ടതില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സിപിഎമ്മിൻ്റെ നന്നമ്പ്ര ലോക്കൽ കമ്മിറ്റിയോ സിപിഎമ്മിനോ ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന്.
ഈ കൂട്ടായ്മയുടെ ഭാഗമായി വ്യാപകമായി പണപ്പിരിവ് നടക്കുന്നതായി അറിഞ്ഞു. പാർട്ടി പ്രവർത്തകരായ ചിലരും ഈ പണപ്പിരിവിൽ പങ്കാളികളായിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തിലുള്ള ചാരിറ്റി പ്രവർത്തനം എന്ന നിലയിൽ സഖാക്കൾ, ബഹുജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിൽ സിപിഐഎമ്മിന് എതിർപ്പില്ല. എന്നാൽ ഈ ചാരിറ്റി സംഘടന പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത സംഘടനയാണ്. ഇതിന്റെ പേരിൽ നടക്കുന്ന പണപ്പിരിവിലും അതിന്റെ വിനിയോഗത്തിലും അതിലുണ്ടാകുന്ന പാകപ്പിഴകളിലും സിപിഐഎമ്മിനോ നന്നമ്പ്രയിലെ ലോക്കൽ കമ്മിറ്റിക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CPIM area secretary Samar Thanalur, Nannambra local secretary K Gopalan, K Balan, K Firdous, K Zubair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, 20TV.